സംസ്ഥാന എക്സൈസ് വകുപ്പ് ലഹരി വർജന മിഷൻ വിമുക്തിയുടെ നേതൃത്വത്തിൽ പറവൂർ ടൗൺ ഹാളിൽ വെച്ച് നടന്ന ലഹരി വിരുദ്ധ സന്ദേശ സാംസ്കാരിക പരിപാടികൾ പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി നമ്മളെല്ലാം ആചരിച്ചു പോരുന്നു. ഐക്യരാഷ്ട്രസഭ ഒരു പ്രമേയത്തിലൂടെ 1989 ജൂൺ 26-ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി പ്രഖ്യാപിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും ജൂൺ 26 നമ്മൾ ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. അതിലൂടെ സമൂഹത്തിലേക്ക് ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഈ 2024-ൻ്റെ സന്ദേശം തെളിവുകൾ വ്യക്തമാണ്: പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തെ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തെ തന്നെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്തായി മാറിയിരിക്കുകയാണ് ലഹരിയുടെ അമിത ഉപയോഗം. നമ്മുടെ സമൂഹത്തിലേക്ക് ഒരു അവബോധം സൃഷ്ടിക്കുകയും അതേപോലെ തന്നെ നമ്മുടെ ചെറുപ്പക്കാര്, കുട്ടികൾ, അവരെയെല്ലാം അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് ലഹരിക്ക് അടിമപ്പെടാതെ ഓരോ കുടുംബവും രക്ഷപ്പെടുത്തുന്നതിന് നിയമപാലകരും അതോടൊപ്പം സമൂഹവും മറ്റ് സംഘടനകളും ജനപ്രതിനിധികളും എല്ലാവരും ഒത്തൊരുമിച്ച് തന്നെ ഇതിനെതിരെ പോരാടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ജിമ്മി ജോസഫ് അധ്യക്ഷനായിരുന്നു.
ുണ്ടെങ്കിൽ ഡിആർഐയുടെ അവരുടെ കണക്ക് പ്രകാരം 2017-ന് ശേഷം ഏകദേശം 20-ഓളം തവണ ഈ കൊക്കൈൻ കേരളത്തിൽ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കൊണ്ടുവന്നവരാരും നമ്മൾ യാത്രയ്ക്ക് പോകുമ്പോൾ ചെയ്യുന്നത് പോലെ ഈ കൊണ്ടുവന്ന നമ്മൾ സാധനമൊക്കെ ആയിട്ട് യാത്രയ്ക്ക് പോവുകയും നമ്മളത് നമ്മുടെ ആവശ്യത്തിന് നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ സാധാരണ യാത്രയ്ക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. എന്നാൽ ഈ ടാൻസാനിയൻ പൗരന്മാർ ഇവിടെ കൊണ്ടുവന്നത് അവർക്കതിവിടെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടല്ല.
നിങ്ങളെ പോലെയുള്ള, എന്നെ പോലെയുള്ള, നമ്മളെ പോലെയുള്ള ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്. നമ്മുടെ എല്ലാം മനസ്സിൽ ആ ഒരു ചിന്തയുണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലിരുത്തി വിചാരിക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക. നമ്മളിവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഒരു ദിവസമെങ്കിലും, 24 മണിക്കൂറുകളിൽ ഒരു ദിവസമെങ്കിൽ അതിനകത്തൊരു 10 മിനിറ്റെങ്കിലും, വേണ്ട ഒരു 5 മിനിറ്റെങ്കിലും ലഹരിക്കെതിരെ പോരാടുന്നതിന് വേണ്ടി, വേണ്ട ഒരാൾക്കൊരു ഉപദേശം കൊടുക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മളാ പറഞ്ഞ പ്രമേയത്തിന് അർത്ഥവത്തുണ്ടാവും. നിങ്ങളെല്ലാവരും അതിന് പരിശ്രമിക്കണം. നമ്മുടെ കേരളം, നമ്മുടെ ലോകം ഒരു ലഹരി വിമുക്ത സ്ഥലമായി മാറണം.
സിനിമാ താരം ചന്തു സലീം കുമാർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങളാരും നന്നാവുമെന്ന് എനിക്കൊരു ഇതില്ല, വിശ്വാസമില്ല. അത് ഞാൻ പറഞ്ഞ, ഞാനെന്നല്ല, ഇവിടെ ആര് പറഞ്ഞിട്ട് അത് കേട്ടിട്ടൊന്നും നിങ്ങൾ നന്നാവുമെന്ന് ആർക്കും ഒരു ഇതുമില്ല. കാരണം അങ്ങനെ നന്നാവില്ല. എനിക്കറിയാം, ഞാൻ ഈ പ്രായം കഴിഞ്ഞ് വന്നതുകൊണ്ട് എനിക്കറിയാം, ഇങ്ങനത്തെ ക്ലാസ് കേട്ടുകൊണ്ടൊന്നും ആരും നന്നാകാനൊന്നും പോകില്ല. അത് സ്വയം ഓരോ അനുഭവങ്ങളിൽ നിന്നൊക്കെ പഠിച്ച് തന്നെ നന്നായി വരണമെങ്കിലേ നന്നായി വരുള്ളൂ. മോശമായി പോകാൻ സാധ്യതയുള്ള ആൾക്കാർ മോശമായി തന്നെ പോകും. അതിപ്പോൾ ആരൊക്കെ നന്നാക്കാൻ ശ്രമിച്ചാലും. ഇപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കൂട്ടുകാർ ഒരുപാട് പേര് ഇപ്പോൾ ഒരു നമുക്ക് അറിയാം, ഓരോ യുവാക്കൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന പരിപാടികളും കാര്യങ്ങളൊക്കെ എല്ലാം അറിയാം. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ നമ്മളിങ്ങനെ മാറ്റി നിർത്തിയിട്ട് അവൻ ഇങ്ങനെ കഞ്ചാവാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ മാറ്റി നിർത്തി ഒരു ഡ്രഗ് അബ്യൂസറെ അബ്യൂസ് ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളൊരു പരിപാടിയൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇന്ന ആളെങ്ങനെയാണ് മറ്റേ ആളെങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി നിർത്തരുത് ഒരിക്കലും.
നഗരസഭ vice chairman M J Raju, excise Paravur circle inspector Sreerag Krishna, de addiction ജില്ലാ coordinator Shibin Shaji, Vimukthi manager C R Padmakumar, KSESA സംസ്ഥാന treasurer M A Faisal, Varapuzha inspector M T Pramod, Paravur inspector Thomas Devasi എന്നിവർ സംസാരിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും കോളേജുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ് കലാപരിപാടികളും അരങ്ങേറുകയുണ്ടായി.
വന്ന നേരത്ത് അന്തം വിട്ടു നിന്നു നമ്മളമ്പോ ആകെ ബേജാറ്. ചങ്കും കൊണ്ടു ചങ്ങാടങ്ങളുണ്ടാക്കിയിട്ട് വന്നത്, ചങ്കും കൊണ്ടു ചങ്ങാടങ്ങളുണ്ടാക്കിയിട്ട് വന്നത്.
ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ മെമ്മന്റോ നൽകി ആദരിച്ചു.
Girls Higher Secondary.
C J Joy, City Voice News Bureau, North Paravur.